Innova, Fortuner ഈ മോഡൽ വണ്ടികളൊക്കെ നമ്മൾ വണ്ടിയുടെ ഡ്രൈവ് ബെൽറ്റ് മാറുന്ന സമയത്ത് കണ്ടാ, ഡ്രൈവ് ബെൽറ്റ് നമ്മളിപ്പോൾ ഓൾറെഡി മാറി. ആ ഡ്രൈവ് ബെൽറ്റ് മാറുന്ന സമയത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് ഈ റേഡിയേറ്ററിന്റെ ഈ ഒരു ചെറിയൊരു പൈപ്പ് കണ്ടാ, ഈ ഒരു ചെറിയൊരു പൈപ്പ്. ഇത് മിക്കവാറും നമ്മൾ കൈ ഇങ്ങനെ ഇതിലിടുന്ന സമയത്ത് ഈ റബ്ബറിന്റെ ഹോസിൽ കൈ തട്ടിക്കഴിഞ്ഞാൽ, ഇതിപ്പോൾ ഓൾറെഡി ഞാൻ അഴിച്ചു വെച്ചതാണ്, ഇതിങ്ങനെ കയറ്റിയിട്ട് കഴിഞ്ഞാൽ കൈ ഇവിടെ തട്ടുമ്പോൾ ചിലപ്പോൾ ഈ പൈപ്പ് അങ്ങ് പൊട്ടിപ്പോകണ്ട. അപ്പോൾ പിന്നെ റേഡിയേറ്റർ മൊത്തം മാറേണ്ട അവസ്ഥ വരും. അപ്പോൾ അങ്ങനെ റേഡിയേറ്ററിന്റെ ഭാഗത്ത് അപ്പോൾ ഇതിലെ കൈ ഇടുന്നൊക്കെ എന്തൊക്കെ വർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ റേഡിയേറ്ററിൽ ഈ റിസർവ് ടാങ്കിന് ഇതിൽ വരുന്ന ഈ ഒരു പൈപ്പിങ് അഴിച്ച് മാറ്റി വെക്കാം. അങ്ങനെ പൈപ്പ് മാറ്റി വെച്ചാണെങ്കിൽ ഈ ഒരു പൈപ്പ് പൊട്ടിപ്പോകുന്ന പരമാവധി തടയാൻ പറ്റും. അപ്പോൾ ഈ പൈപ്പിൽ നിന്ന് മെയിനായിട്ട് പറഞ്ഞാൽ ഇതൊക്കെ ദ്രവിച്ചിരിക്കുകയായിരിക്കും. കുറേ ഓടിയ വണ്ടിയൊക്കെ ആണെങ്കിൽ മിക്കവാറും ഇതൊക്കെ ദ്രവിച്ചിരിക്കുകയായിരിക്കും. ദ്രവിച്ച് അങ്ങ് അറ്റത്ത് ജസ്റ്റ് നമ്മളൊരു കൈ തട്ടുമ്പോൾ തന്നെ ആ സാധനം പൊട്ടിപ്പോകും. അപ്പോൾ ഈ റബ്ബറിന്റെ ഹോസ് ഇവിടെ വരുന്ന റബ്ബറിന്റെ ഹോസ് അഴിച്ച് വെച്ചതിന് ശേഷം നമുക്ക് ഡ്രൈ ബെൽറ്റ് അതുപോലെ ബാക്കി വർക്കുകളൊക്കെ ചെയ്യാം. അപ്പോൾ നമ്മളിപ്പോൾ ഇതിന്റെ ഡ്രൈ ബെൽറ്റ് ഓൾറെഡി മാറി കണ്ടാ, റേഡിയേറ്റർ കൈക്കാളുകൊണ്ട് റേഡിയേറ്റർ അഴിച്ച് വെച്ചതിന് ശേഷമാണ് മാറിയത്. ഇതാ ഈ റിസർവ് ടാങ്കൊക്കെ അഴിക്കണം, അഴിച്ച് ഇതിലെ ഗ്യാപ്പ് ഉണ്ടാവും. വേണമെങ്കിൽ റിസർവ് ടാങ്ക് അഴിക്കണം, ഈ ഒരു പൈപ്പ് മാത്രം അഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു സൈഡ് ഗ്യാപ്പിൽ കൂടെ ഒക്കെ കൈയിട്ടിട്ട് സ്പാനർ ഇട്ടിട്ട് ബെൽറ്റ് അഴിക്കാനും അതുപോലെ ഫിക്സ് ചെയ്യാനൊക്കെ പറ്റും. ഓക്കെ, അപ്പോൾ ഇതൊരു പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ ഒരു ഹോസ് പൊട്ടിപ്പോയി കഴിഞ്ഞാൽ റേഡിയേറ്റർ മൊത്തമായിട്ട് മാറേണ്ടി വരും. ഓക്കെ, അല്ലെങ്കിൽ റേഡിയേറ്ററിന്റെ ഈ ടോപ്പിലത്തെ ടാങ്ക് മാത്രം മാറാനും പറ്റും.